എൻ്റെ എൻ്റെ പേര് സിയാ സെബാസ്റ്റ്യൻ എന്നാണ് ഞാൻ കണ്ണൂരിൽ നിന്നാണ് വരുന്നത് ഞാൻ ജോലി ചെയ്യുന്നത് ന്യൂസിലൻഡിലാണ് എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കോവിഡ് വാക്സിൻ എടുത്തതിന് ശേഷം ഒരു ഭയങ്കരമായിട്ടൊരു ന്യൂറോളജിക്കൽ പ്രോബ്ലം വന്നു തലവർക്കുമായിരുന്നു മെയിൻ ഇഷ്യൂ എനിക്ക് നടക്കാനോ ഒന്നും പറ്റില്ല കണ്ടിന്യൂസ് ഞാൻ വൊമിറ്റ് ചെയ്യും അങ്ങനെയായിരുന്നു അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഓസ്ട്രേലിയയിലുള്ള അവൾ എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു അപ്പം അവൾ എപ്പോഴും എന്നോട് ഇത് പറയുമെങ്കിലും ഞാൻ ഒരിക്കലും ഇത് വിശ്വസിച്ചിരുന്നില്ല കൃപാസന മാതാവ് എന്നൊരു കാര്യവും വിശ്വസിക്കാനോ അത് നോക്കാനോ ഒന്നും പോയിട്ടില്ല അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഒക്ടോബർ ഇരുപത്തിയൊന്ന് ഒരു ഒരു ദിവസം രാത്രി ഞാൻ കടന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേക്കും ഞാൻ ഇങ്ങനെ ഒരു മാതാവിനെ ഞാൻ സ്വപ്നം കണ്ടു സ്വപ്നമാണെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത് ചാര കളറിലുള്ള ഇവിടെ ഇരിക്കുന്ന അതേ മാതാവാണ് ആ ആ മാതാവിൻ്റെ മുൻപിൽ മൂന്ന് മൂന്ന് മെഴുകുതിരിയുണ്ട് മൂന്ന് പൂക്കളുണ്ട് എന്നിട്ട് ആ മാതാവ് എന്നോട് പറഞ്ഞു ഈ മൂന്ന് പൂക്കൾ നീ എണ്ണണം നീ ഇത് കൊന്തയായിട്ട് നീ ഇത് കണക്കാക്കണ്ട നീ ഈ മൂന്ന് പൂക്കൾ എണ്ണി നീ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു എന്നിട്ട് ഞാനത് അന്ന് സ്വപ്നമാണെന്ന് വിചാരിച്ചു ഞാനത് വെറുതെ വിട്ടു പിറ്റേ ദിവസമായിട്ടും എല്ലാവരോടും പറയാൻ ഭയങ്കര ക്ഷേമായിരുന്നു ഇത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല എന്നിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാരിനെ വിളിച്ചു അവളോട് ഞാൻ പറഞ്ഞു ഇങ്ങനെയൊരു സംഭവം ഉണ്ടായെന്ന് അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു അവളുടെ ഉടമ്പടി തീരാൻ പോവുകയാണ് ഓ ഇനി ഒരാഴ്ചയും കൂടെ ഉള്ളൂ അതുകൊണ്ട് അവൾ മാതാവിനോട് പറഞ്ഞു എൻ്റെ വിശ്വാസം ഉറപ്പിക്കാൻ വേണ്ടി നീ അവിടെ ചെന്ന് അവൾക്ക് സാക്ഷ്യം കൊടുക്കണമെന്ന് അങ്ങനെയാണ് മാതാവ് എൻ്റെ അടുത്ത് വന്നത് അപ്പം അവൾ എനിക്ക് കൃപാസന മാതാവിൻ്റെ ഫോട്ടോയും കാര്യങ്ങളും മുഴുവൻ അയച്ചു തന്നു അപ്പം ഈ മാതാവിനെ പോലെ തന്നെ ഇരിക്കുന്ന മാതാവിനെയാണ് ഞാൻ സ്വപ്നം കണ്ടത് അത് കഴിഞ്ഞ് പിറ്റേ ദിവസം അതായത് ഞാൻ ഈ സ്വപ്നം കണ്ട പിറ്റേ ദിവസം എൻ്റെ മൂത്ത ചേച്ചി ഇറ്റലിയിൽ ഉള്ള ചേച്ചി ഫീവറായിട്ട് അഡ്മിറ്റായി ചേച്ചിക്ക് വളരെയധികം സീരിയസ് ആയി ചേച്ചിയുടെ അസുഖം മാറുന്നില്ല ചേച്ചിക്ക് ക്യാൻസർ ആണ് എന്നൊക്കെ ഡോക്ടേഴ്സ് പറഞ്ഞു അപ്പോഴത്തേക്കും എനിക്ക് ആകെ കൂടെ ടെൻഷനായി എനിക്ക് പ്രാർത്ഥിക്കാനോ ഒന്നും പറ്റുന്നില്ല അപ്പം പിന്നെയും എൻ്റെ കൂട്ടുകാർ പറഞ്ഞു ഇത് നിനക്കൊരു മുന്നറിയിപ്പ് തരുന്നതാണ് മാതാവും തിരുക്കുമാരനും നീ ഉടമ്പടി എടുക്കണം ലൈറ്റ് ക്യാൻഡിൽ പ്രയർ ചെല്ലണം അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് തലകറക്കമാണ് എനിക്ക് ഒട്ടും പറ്റുന്നില്ല എനിക്കിത് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു അപ്പോൾ അവൾ പറഞ്ഞു നീ ചെയ്തില്ലെങ്കിൽ നിൻ്റെ ചേച്ചിയുടെ ജീവിതമാണെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ലൈറ്റ ക്യാൻഡിൽ പ്രയർ ഇട്ടു അത് കഴിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞിട്ടും ചേച്ചിയുടെ കാര്യത്തിന് ഒരു തീരുമാനവും ഇല്ല അങ്ങനെ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് അത് കഴിഞ്ഞൊരു ചേച്ചി ഇരുപത് ദിവസം ഹോസ്പിറ്റൽ ിൽ കടന്നു ഇരുപത്തൊന്നാം ദിവസം ഡിസ്ചാർജായി മൾട്ടിപ്പിൾ ബയോപ്സിസ് ചെയ്തു ഓൺകോളജിസ്റ്റ് വെരിഫൈ ചെയ്തു പെറ്റ് സ്കാൻ ചെയ്തു എല്ലാം ചെയ്തു ക്യാൻസർ അല്ല എന്ന് കണ്ടുപിടിച്ചു പക്ഷെ ചേച്ചിക്ക് ഒരു ക്യൂറബിൾ ആയിട്ടുള്ളൊരു ഡിസീസുണ്ട് പക്ഷെ അതിനിപ്പോൾ ഒരു മരുന്നും വേണ്ട ചേച്ചി സ്റ്റേബിളായിട്ട് ഇവിടെ ഇപ്പോൾ എൻ്റെ ഒപ്പമുണ്ട് പിന്നെ എൻ്റെ തലകർക്കത്തിന് നല്ല മാറ്റമുണ്ട് അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഉടമ്പടി പുതുക്കി ഫെബ്രുവരിയിൽ പക്ഷേ എനിക്ക് കോവിഡ് വന്നതുകൊണ്ട് എനിക്ക് ഉടമ്പടി കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല അപ്പം ഞാൻ മാതാവിനോടും തിരുക്കുമാരനോടും പറഞ്ഞു എനിക്ക് ലീവ് തരണം ഞാൻ നാട്ടിൽ വരും ആലപ്പുഴ വന്ന് ഞാൻ ഉടമ്പടി എടുക്കുന്നതായിരിക്കും എനിക്കിത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റണം എന്ന് പറഞ്ഞു ഇതുകൂടാതെ നിരവധി അനുഗ്രഹങ്ങളിൽ എൻ എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുക്കുമാരനും മാതാവും ഒരുപാട് അനുഗ്രഹിച്ചിട്ടുണ്ട് ഒരു ഉദാഹരണത്തിന് ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ നാട്ടിലൊരു വീട് പണി തുടങ്ങിയതാണ് അതിന് പല തടസ്സങ്ങളുണ്ടായിരുന്നു ഞാൻ ന്യൂസിലൻഡിലായിരുന്നു എനിക്ക് നാട്ടിലേക്ക് വരാൻ പറ്റിയില്ല അങ്ങനെ വീട് പണി മുഴുവൻ മുടങ്ങി മുടങ്ങി കിടന്നു അപ്പോൾ ഞാനിത് നിയോഗം വെച്ചിരുന്നു എൻ്റെ ചേച്ചിയുടെ കാര്യവും എൻ്റെ വീട് പണി നിയോഗം വെച്ചിരുന്നു ഈ കഴിഞ്ഞ് എട്ടാം തീയതി വീട് വെഞ്ചിരിപ്പ് കഴിഞ്ഞ് കയറിക്കൂടി അത് കഴിഞ്ഞാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത് ഇപ്പം വളരെയധികം സന്തോഷത്തോടെ ഇരിക്കുന്നു അതുപോലെ തന്നെ എൻ്റെ പാരൻസിൻ്റെ ഹെൽത്തിന് വേണ്ടി ഞാൻ ഒരു നിയോഗം വിട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ പാരൻറ്റ്സ് എൽഡർലി ആണ് എൽഡേർലിന്ന് സിക്സ്റ്റി ഫൈവ് അപ്പം അത് എൻ്റെ പപ്പയ്ക്ക് ഒരു കാർ ആയി അതൊരു വലിയ കാർ ആയിരുന്നു പപ്പയുടെ കാർ റൈറ്റ് ഓഫ് ചെയ്യുന്ന ഒരു സ്ഥിതിയിലേക്ക് പോയി പക്ഷെ പപ്പയ്ക്ക് ഒരു പോറലും പറ്റാതെ എൻ്റെ തിരുക്കുമാരും മാതാവും രക്ഷപ്പെടുത്തി അത് വലിയൊരു അനുഗ്രഹമാണ് എൻ്റെ പപ്പയാണ് എൻ്റെ എല്ലാം പിന്നെ ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു സ്ഥലത്തിൻ്റെ വഴിയും അതിരും മുപ്പത്തിരണ്ട് വർഷമായിട്ട് അത് ഒരു വഴക്കിലും തർക്കത്തിന് നിന്നിരുന്ന ഒരു സ്ഥലമായിരുന്നു അതിനും ഏകദേശം തീരുമാനമായി അതും എൻ്റെ ഉടമ്പടിയിൽ ഉണ്ടായിരുന്നതായിരുന്നു ഈ എല്ലാ സാക്ഷ്യങ്ങൾ ഈ എല്ലാ നിയോഗവും എനിക്ക് സാധിച്ചു തന്ന എൻ്റെ തിരുക്കുമാരനും മാതാവുമാണ് ഇത് എൻ്റെ ഈ സാക്ഷ്യം നിങ്ങൾക്കെല്ലാവർക്കും പ്രചോദനമാവട്ടെ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കാനും ജമാനും ചൊല്ലാനും നിങ്ങളെല്ലാവരെയും മാതാവും ഉണ്ണീശയും സഹായിക്കട്ടെ ദൈവത്തിനെ പ്രത്യേകമായിട്ട് നന്ദി അർപ്പിക്കാം ഈ മരീനുടമ്പടി എടുക്കുന്നതിന് മുമ്പേ തന്നെ ഉണ്ടായൊരു അനുഭവമാണ് ഈ സഹോദരി പങ്കുവെച്ചത് നമ്മുടെ പ്രത്യക്ഷിക്കുന്ന മാതാവ് സഞ്ചാരി മാതാവ് സമയത്തിൻ്റെ അധികാരിയാണ് അമ്മയെ സംബന്ധിച്ചിടത്തോളം ഒരാളെ അമ്മയ്ക്ക് പൂർണ്ണ ബോധ്യപ്പെട്ടാൽ അമ്മ ആ അടിയിലേക്ക് എടുക്കും എത്തും ഈ സഹോദരിയുടെ ഒരു കൂട്ടുകാരി ഇവിടെ വന്ന മരീനുടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു ഈ സഹോദരിക്ക് വേണ്ടി സമർപ്പിച്ചാണ് ആ കൂട്ടുകാരി ഇവിടെ മരിയനോട് ഉടമ്പടി എടുത്തത് വിശ്വാസം വിശ്വാസമുണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ഈ സഹോദരിയുടെ അടുക്കലേക്ക് മാതാവിനെ നീ ചെല്ലണമെന്ന് ആ കൂട്ടുകാരി വിശ്വാസത്തോറപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് അതേപോലെ തന്നെ അമ്മ മാതാവ് ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന ഈ പ്രിയപ്പെട്ട മകളുടെ അടുക്കിലേക്ക് ഈ കൃപാസനത്തെക്കുറിച്ച് അറിയില്ല അതുപോലെ തന്നെ മാതാവിനെ കണ്ടിട്ടില്ല യാതൊരുവിധ സാധ്യതയുമില്ല പക്ഷേ ഒരു പത്ത് മിനിറ്റ് കിടന്നുറങ്ങി പത്ത് മിനിറ്റ് കിടന്നതിൻ്റെ ആ ശേഷം പരിശുദ്ധി അമ്മ മാതാവ് ഈ ഒരു രൂപം തന്നെ അമ്മ വളർന്നു വരികയും അമ്മ വളരെ പ്രകാശത്തോടെ വലിയ മുഴക്കമുള്ള നല്ല കൂടി ഈ മുന്നിലിരിക്കുന്ന മൂന്ന് വിള മൂന്ന് മെഴുകുതിരി അത് പൂക്കളായിട്ട് കാണുക ജപമാല ചൊല്ലുക എന്ന് അമ്മ പറയുന്നു അത്രമാത്രം അമ്മ വളരെയേറെ സ്നേഹത്തോടെ കരുതുന്നുണ്ടായിരുന്നു കാരണം മരിയനുടമ്പടി ചെയ്യാൻ താല്പര്യമുള്ളവരും അത് നന്നായി ചെയ്യുമെന്ന് ഉറപ്പുള്ളവരുടെ അരക്കിലേക്ക് പരിശുദ്ധിയാവാ ചെല്ലും ഈശോയുടെ അരക്കിലേക്ക് കൊണ്ടുവരികയും ചെയ്യും അതിനുള്ളൊരു സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേട്ടത് പ്രത്യേകിച്ച് നമ്മൾ യോഹനാൻ്റെ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായം ഏഴാം തിരുവചനം പറയും നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങൾ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുകൾ നിങ്ങൾക്ക് ലഭിക്കും അമ്മ മാതാവ് പറയുന്നത് അവൻ പറയുന്നത് പോലെ ചെയ്യുക അതിന് നമ്മളൊന്ന് ത തീരുമാനമെടുക്കുമ്പോഴേ അമ്മ കൂടെ വരുന്നു എന്നുള്ളതാണ് ഈ സഹോദരിയുടെ ജീവിതത്തിലും ഒരു കുടുംബത്തിലും ചെയ്ത നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ആയിരം നന്ദി അർപ്പിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി കരങ്ങളടിച്ച് നമുക്ക് അവിടുത്തെ മഹത്വപ്പെടുത്താം യേശുവെ നന്ദി യേശു ആരാധന വിശുവേ മഹത്വം അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക